ബാത്റൂമൊക്കെ ഒരു മിനിറ്റിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും ഈ ബ്രഷ് ഉണ്ടെങ്കിൽ. meesho വാങ്ങിച്ചാൽ 168 രൂപയുള്ളൂ. 3 in 1 ബ്രഷാണ്. അതായത് അതിൻ്റെ കൂടെ വൈപ്പർ ഉണ്ടാകും, വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ തെന്നില്ല, വൈപ്പ് ചെയ്ത് കളയാം. പിന്നെ അതുപോലെ നമ്മുടെ സൈഡ് ഉള്ള ടൈല് ഉരച്ച് കഴുകാനുള്ള ബ്രഷും അതിൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് ഫ്ലോർ ടൈല് കഴുകാനുള്ള ബ്രഷും 168 രൂപ 3 in 1 ആണ്. അത് തന്നെ നോക്കി വാങ്ങിക്കണം, നല്ല വെർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടോ അത്. അപ്പോൾ ഞാൻ അത് ഓപ്പണിങ് ചെയ്യണം. അതിപ്പോൾ ഇതിൻ്റെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ വെച്ച് വലിയ സൈസ് വേണമെങ്കിൽ വലിയ സൈസ് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ചെറിയൊരു സൈസിലാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ എന്താ കോലിന് നല്ല നീളമുണ്ട്, സ്റ്റിക്ക് നമുക്ക് ആവശ്യമുള്ള ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ അങ്ങ് ഇതാക്കിയാൽ മതി. എന്നിട്ട് അടുത്ത് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ 3 in 1 കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ സൈഡിലെ ചുമരിലുള്ള ടൈലുകൾ, പിന്നെ അതുപോലെ ബാത്റൂമിൽ വെള്ളം നിൽക്കണ തെന്നിപ്പോവും അല്ലേ, പ്രത്യേകിച്ച് ടൈലൊക്കെ. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ വൈപ്പ് ചെയ്ത് കളയാം. ക്ലീൻ നമ്മൾ കുളിച്ച് കഴിഞ്ഞാലും അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലൊക്കെ അതൊന്ന് വൈപ്പ് ചെയ്ത് കളയാൻ ഒരു വൈപ്പറും കൂടി ഉണ്ട് അതിൽ. അപ്പോൾ അതിന് അടുത്ത് കണ്ടോ, ഇങ്ങനെ 3 രീതിയിലുള്ള ബ്രഷാണ് അതിൽ കണ്ടോ, ഇങ്ങനെ 3 അടുക്കായിട്ട് തന്നെ ഒന്നിലുള്ളതാണ്. അത് അടുത്തൊന്ന് സൂം ചെയ്ത് കണ്ടോളൂ. വേണ്ടവർ ലിങ്ക് കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി കേട്ടോ. ഇത് കണ്ടോ, 3 in 1 കണ്ടോ, സൈഡിലുള്ളത് വൈപ്പ് ചെയ്യുന്നത്, പിന്നെ നടുക്കുള്ളത് നമുക്ക് ഫ്ലോറിൽ ഉള്ള ക്ലീൻ ചെയ്യണതിന്, പിന്നെ അപ്പുറത്ത് അതായത് ഇപ്പുറത്തെ സൈഡിലുള്ള ബ്രഷ് വന്നിട്ട് ടൈല് സൈഡിലുള്ള ടൈല് ക്ലീൻ ചെയ്യാനായിട്ട് കേട്ടോ. ഇങ്ങനെ. അപ്പോൾ സൈഡിലുള്ള ടൈല് നമുക്കിത് കണ്ടോ, ഈ ചുമരിലുള്ള ടൈല് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കിത് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ച് ആ ഒരു ഭാഗം നമുക്ക് ഉരച്ച് ഇതാക്കാൻ പറ്റും. ഈ സൈഡിലുള്ളത് തന്നെ നമുക്ക് ഫ്ലോറിൽ നമുക്ക് ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് വന്നിട്ട് ഇത് നടുക്കുള്ളത് വന്നിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ച് നമുക്ക് എല്ലാ ഭാഗങ്ങളും നമുക്ക് തട്ടുന്നുണ്ട്. കോർണറുകളെല്ലാം നമുക്ക് നന്നായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഒരു ബ്രഷ് 3 in 3 നല്ല ബ്രഷിനൊക്കെ ഇല്ലേ, ആ ഒരു ബ്രഷൊക്കെ ഭയങ്കര ആ ഒരു ഇതൊക്കെ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നമുക്ക് നല്ല സ്ട്രോങ് ആൻഡ് ഹെവി ആയിട്ട് ഉള്ളതാണ്. ഇനി അടുത്തത് വൈപ്പറാണ്. അത് കണ്ടോ, സൈഡിലുള്ള ആ വൈപ്പർ വെച്ച് നമുക്ക് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനും പറ്റും കേട്ടോ. മറ്റെന്ന് പറയുമ്പോൾ ബാത്റൂമിൽ വെള്ളം നിൽക്കുമ്പോൾ നമുക്ക് തെന്നിപ്പോകുക പ്രശ്നങ്ങളപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. അപ്പം ഞാൻ ഒന്നും കൂടി കാണിക്കാനാണ്. സൈഡിലുള്ളത് വെച്ച് നമുക്ക് സൈഡ് ചുമര് ക്ലീനാക്കാൻ പറ്റും. പിന്നെ നടുക്കുള്ളത് വെച്ചിട്ട് ഇതേ നമ്മുടെ ഫ്ലോർ ടൈല് നമുക്ക് ക്ലീനാക്കാൻ പറ്റും. അതുപോലെ തന്നെ ജോയിൻറ്റുകൾ സൈഡുകളൊക്കെ ക്ലീനാക്കാൻ പറ്റും. ഇനി അതിനുശേഷം മൂന്നാമത് ദേ വൈപ്പർ വെച്ച് നമുക്ക് വെള്ളം കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാത്റൂമിൽ വെള്ളം ഉണ്ടെങ്കിൽ, ബാത്റൂം ക്ലീൻ ചെയ്ത് വെള്ളം ഉണ്ടെങ്കിലൊക്കെ നമുക്കിതിങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് നമുക്ക് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കട്ടെ. കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. meesho എന്നാണ് വാങ്ങിച്ചത്. 168 രൂപയുള്ളൂ കേട്ടോ. എന്തായാലും വെറുത്താണ് സാധനം. നമുക്ക് പുറത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല കാശ് കൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ, നീളം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വെച്ച് നോക്കിയപ്പോൾ ഞാൻ കണ്ടില്ല, ഇത്രയും നീളം നമുക്ക് പോരെ, ഇതിൽ കൂടുതൽ നീളം ആവശ്യമില്ലല്ലോ അല്ലേ. വീഡിയോ ഇഷ്ടമാക്കി ഒന്ന് ഷെയർ ചെയ്തിട്ട് ആർക്കെങ്കിലൊക്കെ ഉപകാരം ആയിക്കോട്ടെ. Thank you.